നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha യ്ക്ക് സമീപമുള്ള എട്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ പുതിയ വീടുമാണ്. കോമ്പൗണ്ട് വാളും ഗേറ്റും അടക്കം എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. വീടിൻ്റെ മുറ്റം ടൈൽ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് വളരെ ഭംഗിയുള്ളതാക്കിയിരിക്കുന്നു. ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. മനോഹരമായ ഫ്രണ്ട് ഡോറാണ് നൽകിയിരിക്കുന്നത്. തേക്കിൻ തടിയിൽ പണിത് പോളിഷ് ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ ഫോർമൽ ലിവിങ് ഏരിയയാണ്. ഫോർമൽ ലിവിങ്ങിനോട് ചേർന്ന് ഒരു ഡൈനിങ് ഏരിയയും നൽകിയിട്ടുണ്ട്. പ്രീമിയം ഫീൽ നൽകുന്ന ടൈലുകളാണ് വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് റൂമിനോട് ചേർന്ന് വാഷിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. കബോർഡ് വർക്ക് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. സെറ ബ്രാൻഡ് ക്ലോസറ്റുകളാണ് ബാത്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. മനസ്സിനിണങ്ങിയ വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വിളിക്കുക ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ഇതിലും നൽകിയിരിക്കുന്നത്. കബോർഡ് വർക്ക് നൽകിയിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ Thodupuzha യ്ക്ക് സമീപം വീട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണ്. ഈ വീടിൻ്റെ മുറ്റത്തോട് ചേർന്ന് ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്.
ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ വിശേഷങ്ങളിലേക്ക് പോകാം. വുഡൻ ടൈപ്പ് മാറ്റ് ഫിനിഷുള്ള ഭംഗിയുള്ള ടൈലുകളാണ് കിച്ചണ് നൽകിയിരിക്കുന്നത്. വളരെ ആകർഷകമായ രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മെയിൻ കിച്ചണോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോടുകൂടി പണി പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക seven double five nine double eight one zero one five. Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.